തിരിച്ചു വരുമ്പോ അവിടത്തെ അവിശ്വാസികളായവർ വളരെ വളരെ ന്യൂനപക്ഷം മാത്രമാണ്, മൈനോറിറ്റി, വളരെ ന്യൂനപക്ഷം മാത്രമാണ്. അവരുടെ മുമ്പിലേക്ക് വന്നിട്ട് ഈ 1 ലക്ഷത്തോളം വരുന്ന സൈനിക വിഭാഗം ഒന്ന് ഒച്ചയിട്ടാൽ ആ ഒച്ചയുടെ മുമ്പിൽ പോലും നെഞ്ചു പൊട്ടി തകർന്ന് മരിച്ചു വീഴാൻ മാത്രമേ എണ്ണത്തിലുള്ളൂ അന്നത്തെ അവിശ്വാസികളായി മക്കയിലുള്ളവർ. അവരെ മുമ്പിലേക്ക് നബിയും ഈ സ്വഹാബത്തും വരുന്നത്. അവിടെ വന്നപ്പോ പരിശുദ്ധമായ കഅബ കണ്ടപ്പോ അള്ളാഹുടെ മുത്തുനബിക്കൊരു മോഹം, ഈ കഅബയുടെ ഉള്ളിലൊന്ന് കയറണം. ഉടനെ നബിത്തങ്ങൾ ചോദിച്ചു, ഈ പരിശുദ്ധ കഅബയുടെ വാതിലിന്റെ താക്കോലാര കയ്യില്? അപ്പൊ പറഞ്ഞു കൊടുത്തു, ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കയ്യിലാണ്, ശൈബയുടെ കയ്യിലാണ്. രണ്ടുപേരും അവിശ്വാസികളാണ്, അമുസ്ലിമീങ്ങളാണ്. അവര് പേടിച്ചിരിക്കെ പുറത്തിറങ്ങാതെ, കാരണം അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട് മുഹമ്മദ് നബിയെ. അതുകൊണ്ട് തന്നെ ആ മുഹമ്മദിന്റെ കയ്യിലെങ്ങാനും പെട്ടാൽ തങ്ങളുടെ ഉടലിൽ നിന്ന് തല തെറിച്ചു വീഴുമെന്ന ഭയത്തോടുകൂടി ഒളിച്ചിരിക്കുകയാണവര്. ഉടനെ നബി തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് ഉസ്മാൻ ഇബ്നു ത്വൽഹയെ ആ പരിശുദ്ധ കഅബയുടെ വാതിലിന്റെ താക്കോലും കൊണ്ട് വരാൻ പറ, ശൈബയോടും വരാൻ പറ. ചെന്ന് വിളിച്ചു. വിളിക്കുമ്പോ അവര് വിറക്കേണ്, മുട്ടിടിച്ച് വിറക്കേണ്. അവരോട് പറഞ്ഞു, മുഹമ്മദ് നബി നിങ്ങളോട് കഅബയുടെ താക്കോലും കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നേരെ വന്നു, നബിയുടെ മുമ്പിലെത്തി. ആ വിറയാർന്ന കൈത്തലത്തിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നബിത്തങ്ങൾ അവരെ കയ്യിൽ നിന്ന് താക്കോല് വാങ്ങി. താക്കോല് വാങ്ങിയിട്ട് പരിശുദ്ധ കഅബയുടെ പടവുകൾ കയറി കയറി മുകളിലെത്തി. ആ കഅബയുടെ സുന്ദരമായ ചാവി കൊണ്ട് വാതിൽ തുറന്നു. വാതിലിന്റെ ഉള്ളിലെത്തുമ്പോ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ തുടക്കം മുതൽ നൂറ്റാണ്ടുകളോളം കൃത്യമായി തൗഹീദിൽ അധിഷ്ഠിതമായി വെളിച്ചം കൊണ്ട് നിറയ്ക്കപ്പെട്ടിരുന്ന പരിശുദ്ധമായ കഅബയുടെ ഉള്ളറ പിന്നെ ശിർക്കിന്റെയും കുഫ്രിയത്തിന്റെയും സർവ മലീമസമതകളും നിറഞ്ഞുപോയ തരത്തിൽ ആണ്ടുകിടന്ന ആ ഉള്ളറയെ ശുദ്ധീകരിക്കാൻ നബിത്തങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ അതിന്റെ ഉള്ളറ മുഴുവനും ശുദ്ധീകരിച്ചു. ഹിദായത്തിന്റെ വെളിച്ചത്തിന്റെ സുന്ദരമായ തീജ്വാലകളെ അള്ളാഹുടെ മുത്തുനബി അവിടെ പ്രദർശിപ്പിച്ചു. അതിനുശേഷം ആ കഅബം അടച്ചു. പൂട്ടിയിട്ട് അവിടത്തെ 23 സംവത്സര കാലത്തെ ത്യാഗോജ്ജല ജീവിതത്തിന്റെ ജൈത്രയാത്രയുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ആ കഅബയുടെ വാതിൽ പൂട്ടിക്കൊണ്ട് നബിത്തങ്ങൾ താഴേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ വെച്ചുകൊണ്ട് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ആ ചാവി എന്റെ കയ്യിൽ തരുമോ? ആലോചിച്ച് നോക്ക്. ഈ ചോദിക്കുന്നത് ആരാ? നബിത്തങ്ങളുടെ പ്രിയപ്പെട്ട മകളുടെ ഭർത്താവ്, നബിത്തങ്ങളുടെ രക്തബന്ധു, നബിത്തങ്ങളുടെ സഹയാത്രികൻ, നബിത്തങ്ങളുടെ സന്തത സഹചാരി. അതിനും അപ്പുറം നബിത്തങ്ങൾക്ക് വേണ്ടി സ്വന്തം ചോര പോലും നൽകാൻ ആവേശത്തോടെ മുന്നിൽ നിൽക്കുന്ന ധീര പോരാളി സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കേ, മുഹമ്മദ് മുത്ത് റസൂലുള്ളാഹി, ഇനിയെങ്കിലും ആ കഅബയുടെ താക്കോൽ എന്റെ കയ്യിൽ വെച്ച് തരുമോ? ഉടനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ എന്റെ കയ്യിലും വെച്ച് തരോ? രണ്ടുപേരും ഉറ്റ ബന്ധുക്കളാണ്. അള്ളാഹുടെ മുത്തുനബി അതിന് മറുപടി പറഞ്ഞത് എന്താണെന്നറിയോ? നേരത്തെ ഈ താക്കോല് കയ്യിൽ സൂക്ഷിച്ചിരുന്ന ഉസ്മാൻ ഇബ്നു ത്വൽഹ എവിടെ? ശൈബ എവിടെ? രണ്ടുപേരെയും കൊണ്ടുപോവാ. ഈ 1 ലക്ഷത്തോളം വരുന്ന സൈന്യത്തിന്റെ മുമ്പിലേക്ക് അവരെ രണ്ടുപേരെയും കൊണ്ടുവരുമ്പോ അവരുടെ മനസ്സിന്റെ ഉള്ളറയിൽ ആശങ്കകളുടെ ഒരുപാട് തിരമാലകൾ പൊട്ടി തങ്ങളെ ജീവനെടുക്കുമെന്ന് അവർ ഭയപ്പെടുമ്പോ അവരെ മുഖത്ത് നോക്കി പൗർണമി പോലെ ചിരിച്ചുകൊണ്ട് അള്ളാഹുടെ മുത്തുനബി ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് പറഞ്ഞു, ഉസ്മാൻ ഇബ്നു ത്വൽഹ കൈ നീട്ട്, ശൈബ കൈ നീട്ട്. ഈ മുഹമ്മദ് നബി നിങ്ങളെ കയ്യിൽ നിന്നാണ് കഅബയുടെ വാതിലിന്റെ ചാവി വാങ്ങിയത്. ആ താക്കോല് സൂക്ഷിക്കാൻ അവകാശപ്പെട്ടവർ നിങ്ങളാണ്. ഖുദാഹ ഖുദാഹ താലിയ, ഇത് സൂക്ഷിക്കേണ്ടവർ നിങ്ങളാണ്. നിങ്ങൾ തന്നെ ഇത് സൂക്ഷിക്കണം. നിങ്ങൾ വിശ്വസിച്ചോ ഇല്ലയോ അത് മുഹമ്മദ് നബി ചോദിക്കുന്നില്ല. ഇത് സൂക്ഷിക്കേണ്ടവർ നിങ്ങളാണ്. ലാ യൻസിഉഹാ ഇല്ലാ ളാലിമുൻ. ഒരാൾ പോലും ഈ ചാവി നിങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കാൻ പാടില്ല. അതങ്ങനെ ആര് പിടിച്ചെടുക്കുന്നുവോ അവൻ അക്രമിയാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷത്തിന്റെ അവകാശത്തിന് വേണ്ടി ശബ്ദിച്ച ലോകത്തെ അനുഗ്രഹീതനായ രാഷ്ട്രീയക്കാരൻ അല്ല, നീതിബോധത്തോടെ തന്റെ അധികാരത്തിന്റെ പരിധിയിൽ താഴെ തട്ടിൽ അവഗണിക്കപ്പെട്ടവനുള്ള അവകാശം പോലും നേടിക്കൊടുത്തുകൊണ്ട് ഒറ്റപ്പെട്ടവനെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റപ്പെട്ടു പോയിട്ടില്ല, ഈ നേതാവിന്റെ കൂടെയുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ ലോകം കണ്ട മാതൃകയുടെ സുന്ദരമായ മകുടോദാഹരണം നബി മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇതാ നബി, ഇതാ നബി. ഇങ്ങനെ പറഞ്ഞ എത്ര പറയാനുണ്ട്. സഹോദരിമാരുണ്ട്, അത് പറയണം, ഉമ്മമാരുണ്ട്.
വഇന്നക ലഅലാ ഖുലുഖിൻ അദീം.
നബിയെ, അങ്ങെന്ത് സ്വഭാവമാ!
ഇത്രയും നല്ല സ്വഭാവം പിന്നെ ആർക്കാ? ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണം നബിയെ അങ്ങാണ്. അങ്ങയെ പോലെ സ്വഭാവത്തിന്റെ ഗുണം പറയാൻ ലോകത്തൊരാളില്ല. അവിടെയാണ് സുമാമത്ത് ബിൻ ആസാൽ, യമാമയുടെ ഭരണാധികാരി. വിശദീകരിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹുടെ മുത്ത് റസൂലുള്ളാഹിയുടെ വഫാത്ത് പറയണം.
ഇല്ല, അത് നമുക്ക് പറയേണ്ടത്.
സുമാമത്ത് ബിൻ ആസാൽ എന്ന യമാമയുടെ ഭരണാധികാരി ആരാണ്? സുമാമത്ത് ബിൻ ആസാൽ എന്നറിയുമോ? കിട്ടുന്ന സമയം മുഴുവനും തന്റെ അധികാരത്തിന്റെ ഗർവ് ഉപയോഗിച്ചുകൊണ്ട് മദീനയെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിക്കാൻ പറ്റുമോ, മുത്തുനബിയെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഉപദ്രവിച്ചിരുന്ന സുമാമത്ത് ബിൻ ആസാലിനെ അവസാനം സ്വഹാബത്ത് കീഴ്പ്പെടുത്തുന്നു, അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കുന്നു.
അള്ളാഹുടെ മുത്തുനബിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ബന്ദിയാക്കി നബിയിലേക്ക് കൊണ്ടുവരെ. യമാമയുടെ ഭരണാധികാരിയായ സുമാമത്ത് ബിൻ ആസാരിന് ഉറപ്പായി മുഹമ്മദിന്റെ തലവെട്ടും ഉറപ്പാ. അതിനു മാത്രം യമാമയുടെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് മുഹമ്മദ് നബിയെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്റെ തലവെട്ടുമെന്ന് സുമാമത്ത് ബിൻ ആസാല ഉറപ്പിച്ചുകൊണ്ട് സ്വഹാബത്തിനോടൊപ്പം മാനസികമായി മരണത്തിന്റെ തയ്യാറെടുത്തു. അതല്ലാതെ വേറെ വഴിയില്ല, ഭയമുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് ഫലമില്ല, ഭീരുവാകാനും കഴിയില്ല, രാജാവായി വാണവരാണ്. അതുകൊണ്ട് മരണത്തിന് തയ്യാറെടുക്കുന്നു. മദീനയിലേക്ക് കൊണ്ടുവരുന്നു. മദീന പള്ളിയുടെ ഓരത്ത് കൊണ്ടുവന്നിരുത്തി നബിയെ കാത്തിരിക്കെ സ്വഹാബത്ത്. ഒരിച്ചിരി നേരം കഴിഞ്ഞപ്പോ നബി തങ്ങളെ കടന്നുവരെ സുമാമത്ത് ബിൻ ആസാൽ ഉറപ്പിച്ചു മുഹമ്മദിന്റെ കയ്യിലെ മൂർച്ചയുള്ള വാളുണ്ട്, മുഹമ്മദിന്റെ തലവെട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് കാത്തിരിക്കുമ്പോ നബി തങ്ങളാ കുനിഞ്ഞിരിക്കുന്ന സുമാമത്തിന്റെ മുമ്പിലേക്ക് അവിടെ നിന്നും ഒന്ന് കുനിയുന്നു. എന്നിട്ട് സുമാമയുടെ മുഖം പിടിച്ചുയർത്തുന്നു. അല്ലാ അല്ലാ, പൗർണമി പോലെ സുമാമയുടെ മുഖത്ത് നോക്കി മുത്ത് റസൂലുള്ള ചിരിക്കുന്നു. ഇതെന്തത്ഭുതമാണ്! ഈ മുഹമ്മദിനെയല്ലേ ഇതുവരെ ഞാൻ ഉപദ്രവിച്ചത്, എന്നിട്ടും ഈ മുഹമ്മദിന്റെ മനസ്സിന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയോ? ഇതെന്ത് വിശാലതയാണ്, ഇതെന്ത് സ്വഭാവമാണ്, ഇതെന്ത് പെരുമാറ്റമാണ്. അള്ളാഹുടെ മുത്തുനബി സുമാമത്ത് ബിൻ ആസാരിനോട് ചോദിച്ചു, സുമാമ, നിനക്കിവര് ഭക്ഷണം തന്നോ? അതല്ല നീ വിശന്ന് കിടക്കുകയാണോ? ഈ മുഹമ്മദ് നബിയോട് പറയേ, നിന്നെ ഇവര് ഉപദ്രവിച്ചിട്ടുണ്ടോ? എങ്കിൽ പറയ സുമാമ, ഈ മുഹമ്മദ് നബി ഇവരോട് പകരം ചോദിക്കും. സുമാമ, ആക്രമിക്കാൻ അകാരണമായി മുഹമ്മദ് നബി അനുവദിക്കുന്നില്ല. ഒരു മനുഷ്യനെ പട്ടിണിക്കിടാ മുഹമ്മദ് നബി പറയുന്നില്ല. അതുകൊണ്ട് തന്നെ സുമാമയ്ക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ? അള്ളാഹുടെ മുത്തുനബിയുടെ ചോദ്യത്തിന്റെ മുമ്പിൽ തോറ്റുപോയ സുമാമത്ത് ബിൻ ആസാൽ എന്ന യമാമയുടെ ചക്രവർത്തി അവസാനം മുത്തുനബി സ്വഹാബത്തിനോട് പറഞ്ഞു, സുമാമയെ സ്വതന്ത്രനാക്ക, സുമാമ സന്തോഷത്തോടെ പഴയ രാജ്യത്ത് പോയി ജീവിക്കട്ടെ. സുമാമത്ത് ബിൻ ആസാലിന്റെ സങ്കടം വരുന്നു. ഈ നല്ല മാമനീഷ്യ ഞാൻ ഇത്രയും നാൾ ഉപദ്രവിച്ചു, ഞാനെന്ത് മനുഷ്യനാണെന്ന് തന്റെ മസ്തിഷ്കം പോലും തന്നോട് ചോദിക്കാൻ തുടങ്ങി. ഉടനെ സ്വഹാബത്തെ കെട്ടഴിക്കുന്നു. അല്ലാ അല്ലാ, നബി തങ്ങൾ സുമാമത്ത് ബിൻ ആസാലിനോട് പോകാൻ പറയുമ്പോ സുമാമത്ത് ബിൻ ആസാല മദീന പള്ളിയുടെ ഓരത്തുള്ള ഹൗദിലേക്ക് ചെന്ന് സുന്ദരമായി കുളിക്കുന്നു.
കുളിച്ചുകൊണ്ട് മുത്തുനബിയുടെ മുമ്പിലേക്ക് വരുന്നു. ആ കൈകളെ കവർന്ന് പിടിക്കുന്നു, ആ കൈത്തലം ചുംബിക്കുന്നു. വിതുമ്പി കരഞ്ഞുകൊണ്ട് മുത്ത് റസൂലിനോട് പറഞ്ഞു, എവിടെ പോകാനാ നബിയേ? ഈ സുമാമയിനി എവിടെ പോകാനാ? ഈ സുന്ദരമായ വദനം കളഞ്ഞിട്ട്, ഈ സുന്ദരമായ പെരുമാറ്റം കളഞ്ഞിട്ട്, ഈ ആർദ്രതയുടെ ജീവിതം കണ്ടിട്ട്, ശത്രുവിനെ പോലും ചേർത്ത് പിടിക്കുന്ന ഈ സ്നേഹത്തിന്റെ സുന്ദരമായ കരവലയത്തിൽ നിന്ന്, ഈ മഹിതമായ സ്നേഹപ്രപഞ്ചത്തിൽ നിന്ന് എവിടേക്ക് സുമാമ പോകാനാ? ഇനി സുമാമയ്ക്ക് മറ്റൊരിടമില്ല, ഇനി സുമാമയ്ക്ക് മറ്റൊരഭയമില്ല. സുമാമ ജീവിക്കുകയാണെങ്കിലും അങ്ങയുടെ മടിത്തട്ടില, സുമാമ മരിക്കുകയാണെങ്കിലും അങ്ങയുടെ മുറ്റത്താ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എന്റെ മുറമേലെ സഹോദരാ, ഇനി പറയേ, ഈ മുത്തുനബിയെ ജീവിതമാക്കുമെന്ന് അഭിമാനത്തോടെ പറയുന്നതിന്റെ മനസ്സിൽ ഇതുപോലെ വിശാലതയുണ്ടോ? പ്രതികാരമല്ലേ എന്റെ പൊന്നു സഹോദരാ? അയൽക്കാരോട് പ്രതികാരം വെച്ച് നടക്കുമ്പോ ഏത് നബിയെയാ നമ്മളെ മാതൃകയാക്കുക? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പറ, കൽബിന്റെ ഉള്ളറയിൽ മറ്റുള്ളവരോട് മനസ്സിൽ വെറുപ്പാണ് നിനക്കെങ്കിൽ, പകയാണ് നിനക്കെങ്കിൽ, അള്ളാടെ മുത്തുനബിയെ നീ പിൻപറ്റിയിട്ടില്ല പൊന്നുമോളെ. എന്റെ പ്രിയപ്പെട്ട യുവാവേ, നടുറോഡിലൂടെ വാഹനമോട്ടിക്കുമ്പോ പോലും മറ്റുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണോ നമ്മുടെ പലതരത്തിലുള്ള സമീപനമെങ്കിൽ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുമ്പിൽ പോകുന്ന വാഹനക്കാരൻ ഒന്ന് നമുക്ക് വേണ്ടി തയ്യാറാകാത്തതിന്റെ പേരിൽ ഈർഷ്യതയുടെ അപകടങ്ങളെ പോലും വരുത്തി വെക്കുമ്പോ അള്ളാടെ മുത്തുനബിയുടെ സ്വഭാവം അതല്ലായിരുന്നു, അള്ളാടെ മുത്തുനബിയുടെ മാർഗം അതല്ലായിരുന്നു, അള്ളാടെ മുത്തുനബിയുടെ ജീവിതം അതല്ലായിരുന്നു, അള്ളാടെ മുത്തുനബിയുടെ സംസ്കാരം അതല്ലായിരുന്നു, അള്ളാടെ മുത്തുനബിയുടെ ആർദ്രത അതല്ലായിരുന്നു, അള്ളാടെ മുത്തുനബിയുടെ സ്നേഹം അതല്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നമാ ബുഇത്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. നബി മുഹമ്മദ് മുസ്തഫ.